VIJAYAMANTHRANGAL ഡോക്ടർ അമാനുല്ല വടക്കാങ്ങര. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് N V B S Doha, Qatar. അധ്യായം ഇരുന്നൂറ്റി എൺപത്തിയൊന്ന്. അനുരാഗവും കാരുണ്യവും സമന്വയിക്കട്ടെ. ആധുനിക ലോകം അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ് കുടുംബ ബന്ധത്തിലെ വിള്ളലുകൾ. പലപ്പോഴും ആശയപരവും ആദർശപരവുമായ യാതൊരു പിൻബലവുമില്ലാതെ നിസ്സാര കാര്യങ്ങൾക്ക് വരെ വിവാഹബന്ധം ഒഴിവാക്കുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിദ്യാഭ്യാസവും സംസ്കാരവുമുള്ളവരെന്ന് കരുതുന്നവർ പോലും ഈ രംഗത്ത് ആശാവഹമായ നിലവാരം സൂക്ഷിക്കുന്നില്ലെന്നതാണ് ഏറെ സങ്കടകരം. മനുഷ്യനാഗരികതയുടെ ഏറ്റവും ഉത്കൃഷ്ട സംവിധാനമായ കുടുംബം വശ്യമനോഹരമായി നിലനിൽക്കണമെങ്കിൽ അനുരാഗവും കാരുണ്യവും സമന്വയിക്കണമെന്നാണ് ദൈവിക ദർശനം അനുശാസിക്കുന്നത്. ശാരീരികവും മാനസികവും ആത്മീയവുമായ നിരവധി തലങ്ങളുള്ള കാഴ്ചപ്പാടാണിത്. ഇണകൾ തമ്മിൽ ശാരീരിക കാമനകൾക്കപ്പുറം ആകർഷങ്ങൾക്കുമപ്പുറം കാരുണ്യത്തിന്റെ വിശാലമായ ചിറകുകൾ വിരിക്കുമ്പോൾ കുടുംബമെന്നത് ഏറ്റവും മനോഹരമായ സംവിധാനമാകും. ജീവിതത്തിന്റെ യൗവനത്തിലും വാർദ്ധക്യത്തിലും ഗുണകാംക്ഷയും കരുതലും ബന്ധങ്ങളിലുണ്ടാകണമെങ്കിൽ അനുരാഗവും കാരുണ്യവും സമന്വയിക്കേണ്ടത് അനിവാര്യമാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വായിച്ചൊരു കുറിപ്പാണ് ഈ വിഷയം ഒരിക്കൽ കൂടി പരാമർശിക്കുവാൻ കാരണമാക്കിയത്. അന്ന് രാത്രി അയാൾ ഭാര്യയുടെ ഒപ്പം അത്താഴം കഴിക്കുന്നതിനിടയിൽ അവളുടെ കൈ പിടിച്ചു. നിന്നോടെനിക്കൊരു കാര്യം പറയാനുണ്ട്. സംശയത്തോടെ ഭാര്യ നോക്കി. എനിക്ക് ഡിവോഴ്സ് വേണം. അവൾ ഇടിവെട്ടേറ്റവളെപ്പോലെ സ്തംഭിച്ചു. എന്തുപറ്റി? ഉത്തരം പറയാനാവാതെ അയാൾ കുഴങ്ങി. മൗനം മാത്രം കണ്ടപ്പോൾ വികാരവിക്ഷോഭത്തിൽ അവൾ കയ്യിലിരുന്ന സ്പൂണുകളൊക്കെ വലിച്ചെറിഞ്ഞു. പാത്രങ്ങൾ തട്ടി പൊട്ടിക്കരഞ്ഞു. എന്തുകൊണ്ട്? അവൾ അലറി. നിന്നെ ഞാൻ പഴയതുപോലെ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ അത് നിന്റെ കുഴപ്പമല്ല. എനിക്ക് മറ്റൊരു സ്ത്രീയോട് പ്രണയമുണ്ട്, അയാൾ പറഞ്ഞൊപ്പിച്ചു. അയാൾ ഡിവോഴ്സ് എഗ്രിമെന്റ് കാണിച്ചു. അയാളുടെ വീട്, വാഹനം, സ്വത്തുക്കളുടെ മുപ്പത് ശതമാനം അവൾക്കായി കൊടുത്തിരിക്കുന്നു. ആ പേപ്പർ അവൾ കീറിക്കളഞ്ഞു. ഉറക്കെ പൊട്ടിക്കരഞ്ഞു. കഴിച്ചുകൊണ്ടിരുന്ന അത്താഴം പൂർത്തിയാക്കാതെ അവൾ ബെഡ്റൂമിലേക്ക് പോയി. രാത്രി വൈകിയും അവൾ എന്തോ എഴുതുന്നത് അയാൾ കണ്ടു. രാവിലെ അയാൾ എഴുന്നേറ്റപ്പോഴും അവൾ എഴുതുകയായിരുന്നു. രാവിലെ അവൾ പറഞ്ഞു, നിങ്ങളുടെ ആവശ്യം ഞാൻ അംഗീകരിക്കാം. പക്ഷേ എനിക്ക് ചില നിബന്ധനകളുണ്ട്. പറയൂ. നമ്മുടെ മകന് ഫൈനൽ എക്സാമാണ്. അവനെ ബുദ്ധിമുട്ടിക്കരുത്. അതുകൊണ്ട് ഒരു മാസത്തെ നോട്ടീസ് എനിക്ക് വേണം. ആ മാസം നമ്മൾ പഴയ പോലെ ആയിരിക്കും. ആ മാസം എല്ലാ ദിവസവും രാവിലെ എന്നെ വിവാഹദിനം കയ്യിലെടുത്ത് കിടപ്പുമുറിയിൽ പോയതുപോലെ കയ്യിലെടുത്ത് കിടപ്പുമുറിയിൽ നിന്ന് മുൻവാതിൽ വരെ പോകണം. ഇവൾക്ക് ഭ്രാന്താണോ എന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ അയാൾ നിബന്ധനകൾക്ക് വഴങ്ങി.
ആദ്യ ദിനം അയാൾ അവളെ കയ്യിലെടുത്ത് പുറത്തേക്ക് നടക്കുമ്പോൾ ഉള്ളിൽ അതിനോട് മനസ്സുകൊണ്ട് ചേരാൻ നന്നേ ബുദ്ധിമുട്ടി. അയാളുടെ കയ്യിൽ കണ്ണടച്ചുകൊണ്ട് കിടക്കുമ്പോൾ അവൾ പറഞ്ഞു, നമ്മുടെ മകനൊന്നും അറിയരുത്. അപ്പോൾ മകൻ പുറകെ നിന്ന് സന്തോഷത്തോടെ കൈയടിക്കുന്നുണ്ടായിരുന്നു. പിറ്റേന്ന് അല്പം കൂടി എളുപ്പത്തിൽ അവർ അഭിനയിച്ചു. അയാളുടെ കയ്യിൽ കിടന്ന് അവൾ അയാളുടെ നെഞ്ചിലേക്ക് തലചായ്ച്ചു. അയാൾ അവളെ സൂക്ഷ്മമായി നോക്കി. അവളുടെ തല നരച്ചിരിക്കുന്നു, മുഖത്ത് ചുളിവുകൾ. തന്നോടൊപ്പം ജീവിച്ച് അവൾക്ക് പ്രായമേറിയത് അയാൾ ആദ്യമായിട്ടാണ് ശ്രദ്ധിച്ചത്. ഓരോ ദിവസവും ചെല്ലുന്തോറും ഇതവരുടെ ഒരു ശീലമായി. അവളുടെ ഭാരം കുറഞ്ഞതായും കയ്യിൽ അവൾ കൃത്യമായി ഒതുങ്ങുന്നതായും അയാൾക്ക് തോന്നി. അവളുടെ മണം പോലും അയാൾക്ക് പരിചിതമായി. മകന് ഈ കാഴ്ച ശീലമായി. അങ്ങനെ പോകെ ഒരു ദിവസം ഏതു വസ്ത്രം ധരിക്കണമെന്നുള്ള ആശങ്കയിൽ എല്ലാ വസ്ത്രങ്ങളും അവൾ കട്ടിലിൽ വലിച്ചിടുന്നത് അയാൾ കണ്ടു. എല്ലാം വലുതാണ് എന്നവൾ പറയുമ്പോഴാണ് അവൾ വളരെയധികം ക്ഷീണിച്ചു എന്ന് അയാൾ കണ്ടത്. അത്രത്തോളം വിഷമം ചുമക്കുന്നുണ്ട് അവളെന്ന് അയാൾ ഓർത്തു. അച്ഛാ, അമ്മയെ എടുക്ക്, സമയമായി. മകന് ഇത് ശീലമായിരിക്കുന്നു. കേട്ടപ്പോൾ പുഞ്ചിരിച്ച് അമ്മ അവനെ ചേർത്തു. അയാൾ അവളെ എടുത്ത് പുറത്തേക്ക് നടന്നു. അയാൾ അവളെ തന്നെ നോക്കി. എന്നോടൊപ്പം ജീവിക്കാൻ തീരുമാനിച്ച് എന്നോടൊപ്പം വാർദ്ധക്യത്തിലേക്ക് അടുക്കുന്ന സ്ത്രീ, എൻ്റെ മകനെ എനിക്ക് തന്നവൾ, എന്നെ മാത്രം സ്നേഹിച്ച് എനിക്ക് വേണ്ടി വേദന തിന്ന് എനിക്ക് വേണ്ടി ആരോഗ്യവും സൗന്ദര്യവും കളഞ്ഞ സ്ത്രീ, ഇപ്പോഴും എന്നെ കുറ്റപ്പെടുത്താതെ എൻ്റെ മകനു വേണ്ടി ജീവിക്കുന്നവൾ. കയ്യിൽ സുഖമായി കിടന്ന അവളുടെ നെറുകയിൽ അയാൾ ചുംബിച്ചപ്പോൾ അവളുടെ കണ്ണു നിറഞ്ഞു. അവൾ പുഞ്ചിരിച്ചു. അയാളും മറുപടിയായി നിറഞ്ഞ കണ്ണുകളോടെ പുഞ്ചിരിച്ചു. പെട്ടെന്ന് വിവാഹദിനം അവളെ കയ്യിലെടുത്ത് നടന്ന അതേ സ്നേഹത്തോടെ അയാൾ പതിയെ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നടന്നു. ഇറങ്ങാൻ നേരം വീണ്ടും അവളെ കയ്യിൽ ചേർത്ത് ചുംബിച്ചു. അയാൾ പോയത് ഓഫീസിലേക്കല്ല, ഒരു സ്ത്രീയുടെ വീട്ടിലേക്കാണ്. അവളെ കണ്ടതും അയാൾ പറഞ്ഞു, എനിക്ക് ഡിവോഴ്സ് വേണ്ട, എന്നോട് ക്ഷമിക്കണം. ഞാൻ എൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നു, അവളെ വേർപിരിയാൻ വയ്യ. കാമുകി ഞെട്ടലോടെ പ്രതികരിച്ചു. ഉയർന്ന ശബ്ദത്തിൽ അയാളെ കുറ്റപ്പെടുത്തി. അയാളുടെ മനസ്സിൽ വന്നത് ആ അത്താഴ സമയത്ത് തന്നെ കുറ്റപ്പെടുത്താതെ സ്വയം പൊട്ടിക്കരഞ്ഞ തൻ്റെ ഭാര്യയുടെ മുഖമാണ്. ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും വഴി റോസാപ്പൂക്കളുടെ ഒരു ബൊക്കെ അയാൾ വാങ്ങിച്ചു. അവളുടെ പേര് അതിലെഴുതുമ്പോൾ അയാൾ പ്രണയം കൊണ്ട് പുഞ്ചിരിച്ചു. വീട്ടിലെത്തും വരെ ഒരു ഫ്ലാഷ് ബാക്ക് പോലെ അയാളുടെ അവളുടെ കാമുകിയുടെ ജീവിതങ്ങളെ റിവൈൻഡ് ചെയ്തു. തെറ്റുകാരൻ താനാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്ന പ്രണയം. പക്ഷേ ഭാര്യ, അവളേക്കാൾ മറ്റെന്ത് ഗുണം കൂടിയാലും മറ്റൊരു സ്ത്രീ വേണ്ടെന്ന് അയാൾക്ക് തോന്നിയത് അവളെ ശ്രദ്ധിച്ചു തുടങ്ങിയപ്പോഴാണ്. ചിന്തകൾ പിന്നിട്ട് അയാൾ വീട്ടിലെത്തി. ഓടി മുകളിൽ ചെന്ന് കിടപ്പുമുറിയിൽ വാതിൽ തുറന്നു. അവൾ ഉറങ്ങുകയാണ്. നിശബ്ദമായി അയാൾ അവളുടെ അരികിലെത്തി. ബൊക്കെ അവൾ ഉണർന്നാൽ കാണുന്നിടത്ത് വെച്ചു. അടുത്തിരുന്ന് അവളെ തന്നെ അയാൾ നോക്കി. അവളുടെ കയ്യിൽ ചുരുട്ടിയ കടലാസ് കണ്ടത് അപ്പോഴാണ്. അത് തനിക്കുള്ളതാകും. സന്തോഷത്തോടെ ആ കത്തെടുത്ത് തുറന്നു വായിച്ചു. ഞാൻ എന്ന് മരിക്കുമെന്നറിയില്ല. നാളുകളായി ഞാൻ ക്യാൻസറിന്റെ പിടിയിലാണ്. മാരകമായി രോഗം ബാധിച്ച വിവരം അറിയുമ്പോൾ അങ്ങ് തകരുമെന്ന് ഭയന്നാണ് ഞാൻ അക്കാര്യം മറച്ചുവെച്ചത്.
ഓഫീസിലെ തിരക്കുകൾക്കിടയിൽ എൻ്റെ രോഗം യാതൊരു പ്രയാസവും സൃഷ്ടിക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എന്നോട് ഡിവോഴ്സ് വേണമെന്ന് നിങ്ങൾ പറഞ്ഞപ്പോൾ ക്യാൻസറിനേക്കാൾ വലിയ വേദനകൾ ജീവിതത്തിലുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. എനിക്ക് താങ്ങാനാകുന്നതിനും അപ്പുറമായിരുന്നു അത്. ഏട്ടാ, ഒരു ഡിവോഴ്സ് നമ്മുടെ ജീവിതത്തിൽ വേണ്ട. അതിനു മുമ്പേ ഞാൻ പോയിരിക്കും. നമ്മുടെ മകൻ എന്നോർക്കുമ്പോഴും അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ബന്ധം ഏറ്റവും ഉദാത്തമായിരുന്നു എന്നവന് തോന്നണം. നിങ്ങൾ അവൻ്റെ മുന്നിൽ ഒരു തെറ്റുകാരനാകരുത്. അമ്മയെ പൊന്നുപോലെ നോക്കിയ, പ്രണയിച്ച, എന്നും രാവിലെ സ്നേഹപൂർവ്വം കയ്യിലെടുത്ത ഏറ്റവും നല്ല ഭർത്താവായിരിക്കണം അവൻ്റെ അച്ഛൻ. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പ്രണയിക്കുന്ന സ്ത്രീയെ വിവാഹം ചെയ്യണം. അതിലൂടെ നിങ്ങളുടെ ആഗ്രഹവും സഫലമാകും. അതിനൊരു മാസത്തെ കാത്തിരിപ്പ് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ആയുസ്സിൽ പരമാവധി ഒരു മാസമേ ബാക്കിയുള്ളൂ എന്നാണ് കഴിഞ്ഞ ദിവസം ഡോക്ടർ സൂചിപ്പിച്ചത്. എന്നെങ്കിലും ഈ കത്ത് കാണുമ്പോൾ ഇതായിരുന്നു ഞാൻ പറഞ്ഞതിനും ചെയ്തതിനുമുള്ള കാരണമെന്ന് നിങ്ങളറിയണം. നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു. വിവാഹദിനത്തിലേതുപോലെ പ്രണയിക്കുന്നു. നിങ്ങളുടെ നവവധുവാണ് മനസ്സുകൊണ്ട് എന്നും ഞാൻ. ആ കുറിപ്പ് മുഴുവനും വായിക്കാനാവാതെ അയാൾ വിയർത്തു. ജീവിതത്തോട് യുദ്ധം ചെയ്യുമ്പോൾ അവളൊരാശ്രയം കൊതിച്ചിരിക്കും. അന്ന് ഞാൻ തിരക്കിലായിരുന്നു, ഓഫീസ് ജോലികളിലല്ല, മറ്റൊരുവളെ ഇവളേക്കാൾ പ്രണയിക്കുന്നതിൽ. കടലാസ് ചുരുട്ടിക്കളഞ്ഞ് ബൊക്കെയെടുത്ത് അവളുടെ കയ്യിൽ ചേർത്ത് വെച്ചു. നെറ്റിയിൽ പ്രണയപൂർവ്വം ചുംബിച്ചു. നിനക്ക് വിട. അവളെ കയ്യിലെടുത്ത് അയാൾ നടന്നു. അയാളുടെ കയ്യിൽ ഏറ്റവും നന്നായി ഇണങ്ങി അവൾ കിടന്നു. കിടപ്പുമുറിയിൽ നിന്ന് മുൻവാതിലിലേക്ക്. അമ്മ മരിച്ചതറിയാതെ അത് കണ്ട് മകൻ കൈയടിച്ചു. പക്ഷെ സമയം തെറ്റിയല്ലോ അച്ഛാ. പതിവായി രാവിലെ മാത്രം കാണുന്ന കാഴ്ചയിൽ അവൻ അത്ഭുതം പ്രകടിപ്പിച്ചു. അയാൾ അവളെ മെല്ലെ നിലത്ത് കിടത്തി. സമയം തെറ്റി മോനെ, അയാൾ മറുപടി പറഞ്ഞു. പ്രിയമുള്ളവരെ, ജീവിതവും ബന്ധങ്ങളും മനോഹരമാകുന്നത് മൂല്യങ്ങളെ വിലമതിക്കുകയും അനുരാഗവും കാരുണ്യവും സമന്വയിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണെന്ന് നാം തിരിച്ചറിയണം. പരസ്പരം മനസ്സിലാക്കിയും കണ്ടറിഞ്ഞും ജീവിത നൗക മുന്നോട്ട് കൊണ്ടുപോകുന്നിടത്താണ് സന്തോഷവും വിജയവും ഉണ്ടാവുക. VIJAYAMANTHRANGAL VIJAYAMANTHRANGAL സംബന്ധിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സ്ആപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.